സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടതിന് ശേഷം സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതല്ല എന്ന് സിദ്ധാർത്ഥിന്റെ കഴുത്ത് കണ്ടാൽ അറിയാം എന്ന് മുൻ ഡി ജി പി സെൻകുമാർ പറയുമ്പോൾ ആത്മഹത്യ ചെയ്തില്ല എന്ന് അച്ഛനും അമ്മയും പറഞ്ഞതും ശരിവെക്കുന്ന തരത്തിൽ സഹപാഠിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ആത്മഹത്യ ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സാഹചര്യത്തിലാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടത്. സിദ്ധാർത്ഥിന്റെ ഉയരവുമായി താരതമ്യപ്പെടുത്തിയാൽ ഒരു ചെറിയ ശുചിമുറി, ആ ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പാണ്. ഡോർമെട്രിയോട് അനുബന്ധിച്ചുള്ള ശുചിമുറിയിലാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടത്. മറ്റുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയിരുന്ന സമയത്താണ് മരിച്ചത് എന്നാണ് പറയുന്നത്. മരണം പോലീസിനെ പോലും അറിയിക്കാതെ മൃതദേഹം അഴിച്ചു കിടത്തുകയായിരുന്നു. ഡീനും അധ്യാപകരുമുള്ളപ്പോൾ ഒരു പി ജി വിദ്യാർത്ഥി എന്തിന് മരണം വീട്ടിൽ അറിയിച്ചു? ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഡീൻ വീട് സന്ദർശിച്ചത്. ഇതൊക്കെ സംശയം ഉളവാക്കുന്നുണ്ട്. പേര് പുറത്തു പറയരുത് എന്ന അപേക്ഷയോടെ സിദ്ധാർത്ഥിന്റെ ഒരു സഹപാഠിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഒരിക്കൽ പരിചയപ്പെട്ടവർക്ക് ആർക്കും അവനെ മറക്കാൻ സാധിക്കില്ല. നല്ലൊരു ഫോട്ടോഗ്രാഫർ, ഫേസ് പെയിന്റിങ്ങിൽ മിടുക്കൻ, എല്ലാ പരിപാടികളുടെയും ഫോട്ടോ എടുക്കുന്നത് അവനായിരുന്നു. സീനിയർ, ജൂനിയർ ഇങ്ങനെയൊരു വ്യത്യാസമില്ലാതെ അവൻ ആരോടും ഇടപഴകും. അവൻ ആത്മഹത്യ ചെയ്തു എന്നത് ഒരിക്കലും വിശ്വസിക്കാനാകില്ല. കേരള വെറ്റിനറി സർവകലാശാല പൂക്കോട് കേന്ദ്രത്തിലെ സിദ്ധാർത്ഥിനെ കുറിച്ച് സഹപാഠിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇവിടെ ഭയത്തിന്റെ അന്തരീക്ഷമാണ് എന്ന് ആ കുട്ടി പറയുന്നു. ആരും ക്യാമ്പസ് വിട്ട് പോകരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. അന്വേഷണം കഴിയുന്നതുവരെ പുറത്തു പോകണമെങ്കിൽ മുൻകൂർ അനുവാദം വാങ്ങണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അവധിക്ക് പോയ കേരളത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾ ആരും തിരിച്ചെത്തിയിട്ടില്ല. പേര് വെളിപ്പെടുത്തരുത് എന്ന അപേക്ഷയോടെ വിദ്യാർത്ഥി പറഞ്ഞു. സിദ്ധാർത്ഥിന് എതിരെ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല. ആൺകുട്ടികളിലും പെൺകുട്ടികളിലും അവന് ധാരാളം നല്ല സുഹൃത്തുക്കളുണ്ട്. അതിൽ ഒരാളെയാണ് ഉപദ്രവിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിന് ശേഷവും അവർ ഒന്നിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ഈ വിദ്യാർത്ഥി പറയുന്നു. പിന്നീട് എങ്ങനെ പരാതി ഉണ്ടായി എന്ന് അറിയില്ല. പരാതി ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുമായിരുന്നു. ഹോസ്റ്റൽ ഒരു അധോലോകം തന്നെയാണ്. ഇവിടെ നടക്കുന്നതൊന്നും പുറത്തറിയില്ല എന്ന ധൈര്യത്തിലാണ് ആക്രമണം നടന്നത്. ഭീകരമർദ്ദനം നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു സംഘടന മാത്രമേ ഉള്ളൂ. എല്ലാവരെയും നിർബന്ധിച്ച് പരിപാടികളിൽ പങ്കെടുപ്പിക്കും. തെരഞ്ഞെടുപ്പ് പോലും വർഷങ്ങളായി നടന്നിട്ടില്ല. അവർ പ്രഖ്യാപിക്കുന്നവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. സിദ്ധാർത്ഥൻ എസ് എഫ് ഐയുടെ പ്രവർത്തകൻ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഈ വിദ്യാർത്ഥി പറയുന്നു. ഒന്നാം വർഷ ക്ലാസ്സിൽ കൂട്ടത്തിൽ ഒരാളെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണ് പതിവ്. അത് അങ്ങനെയാണ് ആദ്യ വർഷ പ്രതിനിധിയാവുന്നത്. എസ് എഫ് ഐയുടെ ഒരു പരിപാടിയിലും അവനെ കണ്ടതായി ഓർമ്മയില്ല. എല്ലാ ക്രൂരതകളോടും കൂടിയ റാഗിംഗ് ഇവിടെ നടക്കുന്നു. ആരും പുറത്തു പറയില്ല. ഇത്രയെങ്കിലും അനുഭവിച്ചാൽ മതിയല്ലോ എന്ന് കരുതി മിണ്ടാതിരിക്കും. പൂക്കോട് വെറ്റിനറി കോളേജ് എസ് എഫ് ഐയുടെ പാർട്ടി ഗ്രാമമാണ്. അവിടെ കൊലപാതകം ആത്മഹത്യയാകും. അതിന് അവർ കാരണം കണ്ടെത്തും. ഭയപ്പാടോടെയാണ് ഈ വിദ്യാർത്ഥി കോളേജ് അനുഭവം പങ്കുവച്ചത്. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി ഡീൻ എം കെ നാരായണൻ പുറത്തുവന്നതും വളരെ വിചിത്രമായി അനുഭവപ്പെടുകയാണ്. തന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്നും സെക്യൂരിറ്റി സർവീസ് അല്ല ഡീനിന്റെ പണിയെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സിദ്ധാർത്ഥിന്റെ മരണം വരെ താനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കൈകഴുകുകയാണ് ഡീൻ. ഹോസ്റ്റലിൽ റെസിഡന്റ് ട്യൂട്ടറിന്റെ അഭാവമുണ്ട്. നേരത്തെ പ്രശ്നമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ അത് വിഷയമായിരുന്നില്ല. ഇപ്പോൾ സെക്യൂരിറ്റി പ്രശ്നമുണ്ട്. എല്ലാ ദിവസവും തനിക്ക് പോയി ഹോസ്റ്റലിലെ വിവരങ്ങൾ അന്വേഷിക്കാൻ കഴിയില്ല എന്നുള്ള വിചിത്ര ന്യായങ്ങളാണ് ഡീനിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഡീൻ ആരെ സേവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. എന്തായാലും ആ വിദ്യാർത്ഥി, പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ആ വിദ്യാർത്ഥി പറഞ്ഞതുപോലെ തന്നെ എസ് എഫ് ഐയുടെ പാർട്ടി ഗ്രാമമാണെങ്കിൽ അവിടെ എസ് എഫ് ഐ തീരുമാനിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂവെങ്കിൽ ഇതിന് വ്യക്തമായ കാരണങ്ങൾ, ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തി ശിക്ഷിച്ചേ മതിയാകും. News desk Karma News.